Good morning. ഇന്ന് ഇത്തിരി താമസിച്ചു പോയിട്ടോ. സംഭവം വേറൊന്നുമല്ല, ഇച്ചിരി പണിത്തിരക്കിലൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മുടെ തെങ്ങ് സംരക്ഷണമാണ്. വീട്ടിലെ ചെടികളും കാര്യങ്ങളും മാത്രം സംരക്ഷിച്ചാൽ പോരല്ലോ. വീട്ടിലെ കോക്കനട്ട് ട്രീയുടെ കെയറിങ്ങിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത് ആരൊക്കെയോ കമൻറ്റ് ചെയ്തിരുന്നു. നമ്മൾ വലിയ കെയറിങ്ങും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ 4 തെങ്ങാണ് ഉള്ളത്. ഈ 4 തെങ്ങിനും ഏകദേശം 8 വർഷം പ്രായമുണ്ട്. ഇത് അയൂബ് ബായി. ഏകദേശം 2 വർഷത്തിൽ കൂടുതലായിട്ട് നമ്മുടെ വീട്ടിലെല്ലാ ജോലികളും ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ബായി ഇതാണ്. അപ്പോൾ എന്ത് ജോലിക്കാണെങ്കിലും ബായിനെ വിളിച്ചാൽ വരും. തെങ്ങ് നട്ട് ആദ്യത്തെ ഒരു 3 വർഷക്കാലം നന്നായിട്ട് വളമൊക്കെ ചെയ്യുമായിരുന്നു. ഒരു 3 മാസം 4 മാസം കൂടുമ്പോൾ തെങ്ങിൻ്റെ വളമാണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും ഒക്കെ ഇട്ട് സംരക്ഷിക്കുമായിരുന്നു. പിന്നീട് അത്രയൊക്കെ അങ്ങോട്ട് കുറഞ്ഞു. പിന്നീട് അത്യാവശ്യം നന്നായി വലുതായി ഇത്ര ഈ പരുവത്തിലൊക്കെ എത്തിയപ്പോൾ നമ്മൾ കാര്യമായിട്ടുള്ള കെയറിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തവണ നന്നായിട്ടൊന്ന് തടമൊക്കെ കൂരി തെങ്ങിൻ്റെ വളമാണ്, CBC ബ്രാൻഡിൻ്റെ തെങ്ങിന് മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഒരു വളമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വേപ്പ്, ആവണക്ക്, കടുക് എന്നിവയുടെ പിണ്ണാക്കുകളും പിന്നെ എല്ലുപൊടി, ജൈവ കീടനാശിനി, സൂക്ഷ്മമൂലകങ്ങൾ ഇവയൊക്കെ അടങ്ങിയതാണ് ഈ ഒരു കോക്കനട്ട് മിക്സ്. ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ഈ 4 തെങ്ങിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടി നമ്മൾ കെയർ ചെയ്യുകയാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ നന്നായിട്ട് വളമൊക്കെ ചെയ്തു നല്ല കാര്യമായിട്ട് അങ്ങ് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നനയണം. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ തെങ്ങിൻ്റെ ഒരു സംരക്ഷണം എന്നൊക്കെ പറയണത്.